നമസ്കാരം. ഇന്നത്തെ വീഡിയോ ജിപ്സം സീലിങ്ങിലെ ലൈറ്റിങ്ങിനെ കുറിച്ചിട്ടാണ്. നോർമലായി ഉപയോഗിക്കുന്ന രണ്ട് തരം ലൈറ്റിംഗ് ആണ് കോവ് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റും. ഇവിടെ നമ്മൾ പരമാവധി പ്രൊഫൈൽ ലൈറ്റ് മാത്രമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂമിൽ മാത്രമായിട്ട് കുറച്ച് ലെങ്തി ആയിട്ടുള്ള കേർട്ടൻ ഒഴിവിട്ടതാണ്. അവിടെ മാത്രമാണ് നിലവിൽ സ്ട്രിപ്പ് ലൈറ്റ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഭംഗിക്ക് വേണ്ടിയായാലും മറ്റും കോവ് ലൈറ്റ് ഇനി അല്ലെങ്കിൽ സ്ട്രിപ്പ് ലൈറ്റ് അതെല്ലാ വീടുകളിലും നോർമലി കൊടുക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ചിലന്തി വലയും അതുപോലെ തന്നെ പല്ലി, അതുപോലെ ചെറിയ ചെറിയ പാറ്റകളും മറ്റുമൊക്കെ ഇതിനകത്ത് കൂട് കൂട്ടാനും അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് നല്ലോണം ഉണ്ടാവാനും അതുപോലെ തന്നെ വീട്ടിൽ ഉണ്ടാവുന്ന പൊടിപടലങ്ങൾ മുകളിലോട്ട് പോയിട്ട് ഇതിനകത്ത് അടിഞ്ഞു കൂടാനും സാധ്യതയുണ്ട്. അതിന് പകരമായിട്ട് മാക്സിമം പ്രൊഫൈൽ ലൈറ്റ് കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇത് കൊടുത്തതുപോലെ മാക്സിമം പ്രൊഫൈൽ ലൈറ്റ് കൊടുക്കുന്നതിലൂടെ ഇത്തരം ശല്യങ്ങൾ നമുക്ക് ഒഴിവാകുകയും പ്രീമിയം ലുക്ക് തന്നെ വീടിന് ലഭ്യമാകുന്നതുമാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ കോവ് ലൈറ്റിനും അതുപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റിനും രണ്ടിനും അഡ്വാൻറ്റേജസും അതുപോലെ തന്നെ അതിൻ്റേതായ പരിമിതികളുമുണ്ട്. കോവ് ലൈറ്റിൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂമിനൊരു സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റിംഗ് കിട്ടും. അതായത് ഡയറക്റ്റ് അല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ലൈറ്റിംഗ് ആകുമ്പോൾ ഡയറക്റ്റ് കണ്ണിലടിക്കുന്ന ഒരു ഡിസ്റ്റർബൻസ് ഒക്കെ ഒഴിവായി കിട്ടും. പ്രൊഫൈൽ ലൈറ്റിൻ്റെ കേസിലേക്ക് വരുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കാൻ പറ്റുന്ന ഒരു സർഫേസ് ആയതുകൊണ്ട് തന്നെ പൊടിപടലങ്ങളും അതുപോലെ തന്നെ മറ്റു ചെറിയ ചെറിയ ജീവികളും അതിൻ്റെ ഇടയിൽ കൂടി നിൽക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. പ്രൊഫൈൽ ലൈറ്റ് കുറച്ചുകൂടെ ബ്രൈറ്റ് ലൈറ്റിംഗ് തരുന്നതുകൊണ്ട് തന്നെ റൂമിന് നല്ല വെളിച്ചം കിട്ടും. നേരെ മറിച്ച് കോവ് ലൈറ്റ് ആണെങ്കിൽ റൂമിനൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉപകാരപ്പെടുന്നതാണ്. ലൈറ്റിങ്ങിനെ കുറിച്ചിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി തുടർന്നും കാണാം. Thank you.